ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ പോട്ടി ഫ്രൈ ആണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പോട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പോട്ടി ക്ലീൻ ചെയ്യാനുള്ള എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിനകത്ത് ഇത് ഓരോ പീസാക്കിയിട്ട് നന്നായിട്ട് മുക്കി മുക്കി പൊക്കിയെടുത്തിട്ട് അത് ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ കത്തിയും കൊണ്ട് അത് ചിരണ്ടി ചിരണ്ടി കളയുകയാണെങ്കിൽ ആ വേസ്റ്റ് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ മുക്കിയെടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ചിരണ്ടിയാൽ മതി, അപ്പം തന്നെ വേസ്റ്റ് നന്നായിട്ട് പോയി കിട്ടും. കുറേ നേരത്തെ പണിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ നമ്മൾ കഴുകി പെറുക്കിയെടുക്കുകയാണ്. ലാസ്റ്റത്തെ ഈ കഴുക്കിൽ കുറച്ച് വിനാഗിരി ഉപ്പും കൂടി ഇട്ട് കഴുകുകയാണെങ്കിൽ അതിൻ്റെ വഴുവഴുപ്പ് കുറേയൊക്കെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസാക്കി നുറുക്കിയെടുക്കാം. അത് ഞുറുക്കിയെടുക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് മുറിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും ഒക്കെ നന്നായിട്ട് തന്നെ ഇതിൽ ചേർക്കേണ്ടതാണ്. സവോള അരിയുമ്പം കണ്ണ് നീറാതിരിക്കാനുള്ള ടെക്നിക്കാണ് കേട്ടോ. അത് പൊളിച്ച് കഴുകിയിട്ട് വെള്ളത്തിനായിട്ട് കുറച്ചേരം ഇട്ട് വെച്ചാൽ മതി. പിന്നെ അരിയുമ്പം നമ്മുടെ കണ്ണ് നീറില്ല കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് കുരുമുളകും കൂടെ നന്നായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവോളയും കൂടെ മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞ് കുഴമ്പ് രൂപത്തിലാവണ്ട കേട്ടോ, ഒതുക്കിയെടുത്താൽ മതി. കുരുമുളകും കൂടെ ചേർക്കണം. ഞാൻ അരയ്ക്കുന്നതിനകത്ത് കുറച്ചേ ഇടുന്നുള്ളൂ, പൊടി ചേർക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇങ്ങനെ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ, ഇത്രയും അരിഞ്ഞാൽ മതി. അതിനുശേഷം നമ്മുടെ പോട്ടി നമ്മൾ ലാസ്റ്റായിട്ട് കഴുകി വാരിയെടുക്കുകയാണ്. പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് വെള്ളം കളഞ്ഞ് ഒരു അരിപ്പ പാത്രത്തിനകത്തോട്ട് വെക്കുകയാണ് കേട്ടോ. കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കുക്കറി വെച്ച് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ചേർക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇപ്പോൾ ചേർക്കുന്നില്ല, മീറ്റ് മസാല കുറച്ച് ചേർക്കുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് സവോള അരിഞ്ഞതും കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 10 മിനിറ്റ് സമയത്തേന് അവിടെ വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിനകത്തേക്ക് അത് ഇട്ട് വെള്ളമൊഴിച്ച് വേകാൻ വെച്ചാൽ മതി. ഒരു 3-4 വിസിലടിച്ചോട്ടെ, അന്നേരത്തേന് വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ കുക്കറിനകത്തേക്ക് ഇത് വാരിയിടുകയാണ് കേട്ടോ.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേകാൻ വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കറുവപ്പട്ടയും ഒരു സ്റ്റാറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന നമ്മുടെ ആ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ബാക്കി വെച്ചിരുന്ന നമ്മുടെ കുറച്ച് കൊച്ചുള്ളിയുണ്ട്, ആ കൊച്ചുള്ളിയും കൂടി ഇതിനകത്തിട്ട് കൊടുത്ത് സവോളയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ കുറച്ച് കൂടി മീറ്റ് മസാലയും കൂടെ നമ്മളിട്ടിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പോട്ടി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതും കൂടെ ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഇത്രയുണ്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പോട്ടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതീ കിടന്ന് തിളച്ച് ഈ വെള്ളം നന്നായിട്ട് വറ്റിയെടുക്കണം. നമ്മളിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം കഴിക്കാനെടുക്കുമ്പോൾ ഇത് ചൂടാക്കി കൂട്ടുന്നതാണ് നല്ലത് കേട്ടോ. തണുത്ത പടി കൂട്ടാതെ ചൂടാക്കി ചൂടാക്കി കൂട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരുന്നത്. ഉപ്പിട്ടത് കൂടിപ്പോയോ എന്ന് ചെറിയ സംശയം വന്നപ്പോൾ ഞാനൊരു കിഴങ്ങ് ഇതിനകത്ത് മുറിച്ചിട്ടതാണ് കേട്ടോ ഈ കാണുന്നത്. കിഴങ്ങ് ഉപ്പ് പിടിക്കുമല്ലോ, അതുകൊണ്ട് ഞാനൊരു കിഴങ്ങ് മുറിച്ചിട്ടതാണ്. അങ്ങനെ നമ്മുടെ പോട്ടി നന്നായിട്ട് ഉലർന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏതിൻ്റെ കൂട്ടത്തിലും കൂട്ടാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം.
ഞങ്ങളിത് ആദ്യം കഴിച്ചു നോക്കിയത് അപ്പത്തിന്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പിക്കുണ്ടാക്കിയ അപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഇതിന്റെ കൂട്ടത്തിൽ കഴിച്ചു നോക്കി, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നൈറ്റ് ഞങ്ങൾ മൈദ ദോശ ചുട്ടു. അപ്പം അതിന്റെ കൂട്ടത്തിലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.